കണ്ണിൽ മരക്കൊമ്പ് തുളച്ചു കയറിയ വിദ്യാർത്ഥിക്ക് കാഴ്ചശക്തി തിരിച്ചു നൽകി കൊച്ചി അമൃത ആശുപത്രി. പാലക്കാട് സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് രണ്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്കൊടുവിൽ ഒമ്പത് സെന്റിമീറ്ററിലേറെ നീളം വരുന്ന കമ്പ് കണ്ണിൽ നിന്നും നീക്കം ചെയ്തത്. ഒമ്പത് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ നീളവും ഒന്നേ പോയിന്റ് നാല് സെന്റിമീറ്റർ വ്യാസവും വരുന്ന മരക്കൊമ്പാണ് വിദ്യാർത്ഥിയുടെ ഇടത്തെ കണ്ണിൽ തുളച്ചു കയറിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് കളിക്കുന്നതിനിടെ സുഹൃത്തെറിഞ്ഞ കമ്പ് അബദ്ധത്തിൽ വിദ്യാർത്ഥിയുടെ കണ്ണിൽ തുളച്ചു കയറുകയായിരുന്നു. ഇടത്തെ കണ്ണിന്റെ അറ്റം തുളച്ച് മരക്കഷ്ണം ഉള്ളിലൂടെ കയറി മൂക്കിന്റെ പാലവും തുളച്ച് വലത്തെ കണ്ണിന്റെ ഇടത്തെ അറ്റം വരെ തുളച്ചു കയറിയ നിലയിലായിരുന്നു. രണ്ടു മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് മരക്കൊമ്പ് പുറത്തെടുത്തത്. കൊച്ചി അമൃത ആശുപത്രിയിലെ ഒഫ്തൽമോളജി വിഭാഗം പ്രൊഫസറും സർജനുമായ doctor Suchitra Haridas, E N T വിഭാഗം associate professor doctor Renuka Balu, paediatric ophthalmology വിഭാഗത്തിലെ doctor Praveena Shyam, E N T വിഭാഗം senior resident doctor Arun Balaji, anaesthesia വിഭാഗത്തിലെ ഡോക്ടർ രമ്യ, ഒഫ്താൽമോളജി വിഭാഗത്തിലെ ഡോക്ടർ ഡയാന എസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സർജറി. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.